നല്ല പടമായിരുന്നു. മീഡിയം മിഡിലില് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. സെക്കൻഡ് ഹാഫ് തൊട്ടാണ് എല്ലാരും വരുന്നത്. എല്ലാരും സെക്കൻഡ് ഹാഫ് തൊട്ടാണ് വരുന്നത്. നിവിൻപോളിയൊക്കെ, അയ്യോ, നിവിൻപോളിയുടെ പെർഫോമൻസ് സൂപ്പർ ആയിരുന്നു. പിന്നെ ധ്യാന്റെ ഭയങ്കര നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയായിരുന്നു. അച്ഛന്മാരുടെ മക്കളെ അതുപോലെ അഭിനയിച്ച് ഞങ്ങളും പിന്നിലല്ലാന്ന് കാണിച്ചു. എല്ലാവരും അടിപൊളി ഒത്തിറങ്ങിയ സിനിമ. നടന്മാരുടെ മക്കളെല്ലാം ഒന്നിച്ചു തന്ന സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ക്ലൈമാക്സ് ഒക്കെ നന്നായി. ഇതുപോലത്തെ നല്ല സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവർ തന്നെ ടീം എടുത്തിട്ട് ഇതുപോലെ നല്ല നല്ല സിനിമകൾ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
സൂപ്പർ സൂപ്പർ പടം. എല്ലാം നല്ല അച്ഛന്റെ മക്കള് തന്നെ. പ്രണവാണേലും നിവിൻപോളി തകർത്തു. പിന്നെ അതാ ധ്യാന്റെ അഭിനയം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇമോഷൻ ആണേലും കോമഡി ആണേലും തകർത്തു. സൂപ്പർ. എന്താണേലും നല്ലൊരു പടമാണ്. അവരുടെ ഒരു പൊൻകിരീടം തന്നെ ഈ സിനിമ. സൂപ്പർ. അച്ഛന്റെ മക്കള് തന്നെ, ഒന്നും പറയാനില്ല. പ്രണവാണേലും നല്ല അഭിനയം. പ്രണവിന്റെ അഭിനയം പിന്നെ പറയണ്ടല്ലോ, സൂപ്പർ ആയിട്ടുണ്ട്. ആ പണ്ടത്തെ ആ ദാസും വിജയനും ഒക്കെ ഒന്നുകൂടെ പുനർജനിച്ച പോലെ നമുക്ക് തോന്നുന്നുണ്ട്. സൂപ്പർ. ധ്യാൻ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ധ്യാന്റെ മക്കളുടെ സിനിമയിൽ നിന്നും ഒരു വേറിട്ട ഒരു അഭിനയം തന്നെയാണ് ഈ സിനിമ. എല്ലാവരും കാണണം. കുടുംബ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണിത്. എല്ലാവരും കുടുംബമായിട്ട് വന്ന് ഈ സിനിമ കാണണം.
അതപ്പോ ഞങ്ങൾ ഹൃദയം ടീമിലത്തെ കുറച്ച് എല്ലാവരും കൂടിയിട്ട സിനിമ കണ്ടേ. അപ്പോ ഭയങ്കര സ്പെഷ്യലാണ്. വിനീതേട്ടന്റെ സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും സ്പെഷ്യലാണ്. ഇത് വിനീതേട്ടന്റെ ബാക്കിയുള്ള പടങ്ങൾ പോലെയല്ല, കുറേയധികം പുതിയ പുതിയ സംഭവങ്ങളുണ്ട്, ഒരുപാട് ചിരിക്കാനുണ്ട്, ഒരുപാട് ചിന്തിപ്പിക്കുന്ന സിനിമയാണ്. കുറെ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം പറയുന്ന അടിപൊളി പടം. എന്താ പറയാ, തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു അടിപൊളി പടം.
This is totally different. ഇത് അങ്ങനെ മലർവാടിയായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് ടോട്ടലി ഡിഫറെന്റ് പാക്കേജ് ആണ്. And first half and second half totally friendship and emotions totally workout ആയിട്ടുണ്ട്.
നമ്മൾ ഈ പടം തുടങ്ങിയ ആ സമയം, ട്രെയിലറൊക്കെ ഇറങ്ങിയ സമയം മുതൽ നമ്മൾ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു ഹൈപ്പിനെ കുറിച്ച് കേൾക്കുന്നുണ്ട്.
ഇതിൽ ധ്യാനും പ്രണവ് അങ്ങനെ പറയാൻ എല്ലാവരുടെയും വൺ ഓഫ് the, എനിക്ക് personally one of the best performance ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്.
കല്യാണി പ്രിയദർശനെ പറ്റി പറയുന്നത് കേൾക്കുന്നില്ല? എങ്ങനെയുണ്ട് കല്യാണി പ്രിയദർശന്റെ?
അല്ല, ഞാൻ അതാ പറഞ്ഞത്, എല്ലാവരും ഒരു ബ്ലെൻഡ് ആണ് ഇതിൽ. Cinema is like totally blend of all the characters and totally worked out very well. അതാണ് എനിക്ക്.
അടുത്തൊരു ബമ്പർ ആയിരിക്കുമോ?
ഇത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാണ്, ഇത് ചോദിക്കൊന്നുമില്ല. That's all.
പടമായിരുന്നു. വിനീതിന്റെ പഴയ പടങ്ങൾ പോലൊക്കെ തന്നെ ഫീൽ ഗുഡ് പടമായിരുന്നു. അതിൽ എടുത്തു പറയേണ്ടത് നിവിൻ പോളിനെയാണ്. നിവിൻ പോളി ഒരു എന്റർടൈൻമെന്റ് നിവിനെ തിരിച്ചിട്ടുണ്ട്. നിവിൻ പോളി എല്ലാ സീൻസിലും അത്യാവശ്യം നല്ല ചിരി ഉണ്ടായിരുന്നു, കോമഡി ഉണ്ടായിരുന്നു. പടം ഒന്ന് ഡൗൺ ആകുമ്പോൾ നിവിൻ വരുമ്പോൾ നന്നായിട്ട് കയറുന്നുണ്ടായിരുന്നു. ഓവറോൾ കണ്ടിരിക്കാൻ നല്ല പടം.
ആക്ച്വലി റിയലി അമേസിംഗ് മൂവിയാണിത്. എപ്പോഴും ഒരു മൂവി കാണുമ്പോൾ എമോഷണൽ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചില പ്ലേസ് മാത്രമേ വരുന്നുള്ളൂ. ആனா ഈ മൂവിയിലെ എല്ലാ സീൻസും ഫൺ ഫിൽ ആയിട്ടും ശരി, സീരിയസ് ആയിട്ടും ശരി, എല്ലാമേ നന്നായിട്ടുണ്ട്. Actually I'm basically from Tamil Nadu. ഞാൻ മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഈ മൂവിയിലെ ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. സോ ഈ മൂവി കാണുമ്പോൾ ഒരു സിനിമയിലെ എല്ലാവർക്കും സ്ട്രഗിളിംഗ് പീരിയഡ് ഉണ്ടാവും അല്ലേ? സോ അതിലൊരു ഫ്രണ്ട്ഷിപ്പ് കൂടാൻ ഇരുന്നാൽ എങ്ങനെ സാധിക്കാൻ പറ്റും, സക്സസ് കിട്ടും എങ്ങനെ, அதை പத்தின ഒരു ഡീറ്റെയിൽ ആയിട്ട് ഈ മൂവി ഉണ്ട്. സോ ഡെഫിനറ്റ് ആയിട്ട് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടപ്പെടും. ഓഡിയൻസ് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റും.
ഇതിൽ ആക്ട് ചെയ്തു എന്ന രീതിയിൽ മാഡത്തിന് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായ കഥാപാത്രം അല്ലെങ്കിൽ ആക്ടിങ് ആരുടേതാണ്?
പ്രണവ് മോഹൻലാലിന്റെ ആക്ടിങ്, നിവിൻ പോളി പൊളിച്ചു.
പ്രണവ് മോഹൻലാൽ.
ആക്ച്വലി അവരുടെ ആക്ടിങ് ക്ലൈമാക്സിലെ അവരുടെ ആക്ടിങ് മാത്രം എല്ലാവരുടെ കയ്യടി ഇവിടെ എല്ലാവരും കൊടുത്തിട്ടിരുന്നു. സോ നിവിൻ പോളി, ഇവിടെ ബാസിൽ ജോസഫ് അവരുടെ പോർഷന് നന്നായിട്ട് ചെയ്തിരുന്നു. അപ്പുറം ധ്യാൻ ശ്രീനിവാസൻ മൂവിയിലെ ഇവർ രണ്ടുപേർക്കുള്ള ഹെമിസ്ട്രി, മോസ്റ്റ്ലി இந்த ഹീറോ ഹീറോയിൻ ഹെമിസ്ട്രി മാത്രം നാം കണ്ടിട്ടുണ്ട് മൂവിയിലെ. ഈ മൂവിയിലെ ഒരു ഫ്രണ്ട്ഷിപ്പ് அந்த ക്യാരക്ടേഴ്സ്കുള്ള இருக்கிற ഹെമിസ്ട്രിன்றது വളരെ നന്നായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്.
മോഹൻലാൽ ശ്രീനിവാസ കൂട്ടുകെട്ടുകൾ ഒരു കാലഘട്ടത്തിൽ എന്റർടൈൻമെന്റ് ചിത്രങ്ങൾ ഇറങ്ങിയിട്ടുള്ള വലിയൊരു കെമിസ്ട്രി വർക്ക് ചെയ്യുന്ന ടീം വർക്കായിരുന്നു അത്. അതേപോലെ ഇതിൽ ആരൊക്കെയാണ് കൂടുതലും ടീമായിട്ട് വരുന്നത്? ഈ പ്രണവ് മോഹൻലാലിന്റെയും അതുപോലെ തന്നെ
പ്രണവ് മോഹൻലാൽ സാറും അപ്പുറം ധ്യാൻ ശ്രീനിവാസൻ സാറും അവർക്കുള്ള இருக்கிற ഹെമിസ്ട്രി ആൻഡ് വിനീത് ശ്രീനിവാസൻ സാർ இதை வந்துட்டு ഒരു പ്രോപ്പർ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. സോ ഒരു ലാഗില്ല, ഒരു നല്ല സൂപ്പർ ഫാസ്റ്റ്, ഒരു ഫൺ ഫീൽഡ്, എല്ലാ മൊമെന്റും എല്ലാം ഒരുമിച്ച് ഒരു മൂവി ആയിട്ടുണ്ട്.